എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആമസോണിൽ നിന്നൊരു ക്യാമറ മേടിച്ചിട്ടുണ്ട്. ഇത് CCTV WiFi സിമ്മൊക്കെ ഇടാൻ പറ്റുന്നൊരു ക്യാമറയാണ്. നമുക്കിത് പൊട്ടിച്ചു നോക്കാം. ഇതെവിടെ പൊട്ടിക്കുന്നത്? ഇതാണ് സാധനം. HDMI. നമുക്ക് പൊട്ടിക്കാം സാധനം. ഏയ്, ഇത് എന്താണ്? ആ, ഇത് നമ്മുടെ ഭിത്തിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഇതൊക്കെ കാണിക്കാം, വീഡിയോ കാണിക്കാം. പിന്നെ പവർ കൊടുക്കാനുള്ളതും പിന്നെ മാനുവൽ ബുക്ക്. പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാണ് സാധനം. ഇതാണ് ക്യാമറ. ഇതാണ് നമ്മുടെ ക്യാമറ. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത് ഇന്റർനെറ്റ് കണക്ട് ചെയ്യാനുള്ളതും ഇത് പവർ, ഇത് പിന്നെ ആൻറ്റിന. പിന്നെ ഇതൊക്കെയാണ് സാധനം. പിന്നെ അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ക്യാമറ. പിന്നെ സ്റ്റിക്കർ ഇളക്കണം. ഫ്ലാഷ് ക്യാമറ റൊട്ടേഷനാണ്. ഇതാണ്, ഇതിനകത്താണ് നമ്മുടെ എന്താണിത് മെമ്മറി കാർഡ് സിമ്മ് വല്ലതും ഇടുന്നത്. ഇത് റൊട്ടേഷൻ ഉണ്ട്. നമുക്കിതൊന്ന് ഇതൊക്കെയുള്ള ഇതൊക്കെയാണ് ഈ സാധനം.
ഇതാണ് ക്യാമറ. പിന്നെ ഇതിൻ്റെ ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ സ്പീക്കറൊക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ടൊന്നും നമ്മൾ ഇതിനൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് സെറ്റ് ചെയ്യുന്നതും പിന്നെ സിം ഇടുന്നതും ഇൻസ്റ്റാളേഷൻ എല്ലാം ഫുള്ള് ഒരെണ്ണം ചെയ്യാം. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കിയതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.